നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് പടമുഖം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് 1ഏക്കർ 80 സെന്റ് സ്ഥലവും ഓടുമേഞ്ഞൊരു വീടുമാണ്. പടമുഖം സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി ഒരു 500 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. 5 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്കേരിയ ഇവയ്ക്കുള്ളൊരു വീടാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള പ്രധാന കൃഷി എന്ന് വെച്ചാൽ ജാതിയാണ്. 40ഓളം നന്നായിട്ട് കായ്ക്കുന്ന ജാതിയുണ്ട്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗം കുരുമുളകാണ്. ഈ വർഷം 10 തുലോം ഉണക്ക കുരുമുളക് ഈ സ്ഥലത്ത് നിന്ന് ലഭിച്ചതാണ്. 1ഏക്കർ 80 സെന്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ഉണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഈ കാണുന്ന ഇഞ്ചി നട്ടേക്കുന്നതാണ്. അതുപോലെ ഈ സ്ഥലത്തുള്ള മറ്റൊരു വരുമാന മാർഗം കാപ്പിക്കുരുവാണ്. ഈ വർഷം 200 കിലോയുള്ള ഉണക്ക കാപ്പിക്കുരു ഇതിനകത്ത് നിന്ന് ലഭിച്ചതാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് കൊക്കോയുണ്ട്. ആഴ്ചയിൽ 50ഓളം കിലോ കൊക്കോ ഇതിനകത്ത് നിന്ന് ലഭിക്കുന്നതാണ്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്, കിണറാണ്. ഇടയ്ക്കൂടെ കയ്യാലയൊക്കെ വെച്ച് തിരിച്ചിട്ടുണ്ട്. ജാതിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ കാലാവസ്ഥയാണിവിടെ.
ഞാനിപ്പോൾ ഉള്ളത് വീടിൻ്റെ താഴെ ഭാഗത്താണുള്ളത്. അവിടെ ജാതിയും കുരുമുളകുമാണ് കൃഷിയായിട്ടുള്ളത്. വീടിൻ്റെ താഴെ ഭാഗത്തേക്ക് ചെരിവൊന്നുമുള്ള സ്ഥലമല്ല ഇത്, നിരപ്പ് സ്ഥലമാണ്. ഞാനിപ്പോൾ ഉള്ളത് വീടിൻ്റെ പുറകു സൈഡിലാണ്. ആ ഭാഗത്തും കൃഷി ജാതിയും കുരുമുളകും കൊക്കോയൊക്കെ തന്നെയാണ്. ജാതിയൊക്കെ കായ്ക്കുന്നുണ്ട് ഈ ഭാഗത്തെ. ഈ ഭാഗത്തും ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല, ലൈറ്റ് ചെരിവേ ഉള്ളൂ. വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒത്തിരി തൈക്കൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. സ്ഥലം നല്ലൊരു കൃഷി സ്ഥലമാണിത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 500 മീറ്ററാണുള്ളത്.
സ്കൂളും അതുപോലെ ആരാധനാലയങ്ങളൊക്കെ 500 mtr ഡിസ്റ്റൻസിലുള്ളതാണ്. അതുപോലെ നിലവിൽ നമുക്ക് നന്നായി കായ്ക്കുന്ന 7ഓളം തെങ്ങുകൾ ഈ സ്ഥലത്തുണ്ട്. ഫാം ചെയ്യാനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന രീതിക്കുള്ള ചെരുവേ ഉള്ളൂ. മേൽ സൈഡിലേക്ക് ചെരുവെന്ന് പറയാനില്ല കേട്ടോ, ചെറിയ ചെരുവേ ഉള്ളൂ. കൊക്കോ ഒക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊക്കോയാണ്. നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണിത്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന ലാസ്റ്റ് വില 32 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.